എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബോഗൻവില്ല അപ്ഡേഷനാണ്. എൻ്റെ ബോഗൻവില്ല ചെടികളുടെ ഓരോ പ്രാവശ്യത്തെ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ പലരും അത് കണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ബോഗൻവില്ലകൾ മഴക്കാലത്ത് ജൂലൈ മാസം അവസാനത്തോടുകൂടി നമ്മളത് ഹാർഡ് പ്രൂൺ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മളതിനകത്ത് മുകുളങ്ങൾ വന്നത് നിങ്ങളെ കാണിച്ചിരുന്നു. ആ കുഞ്ഞു മുകുളങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കേണ്ട നൈട്രജൻ കൂടുതലുള്ള കണ്ടൻറ്റ് കൂടുതലുള്ള ചാണകപ്പൊടിയോ വെർമി കമ്പോസ്റ്റോ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മുടെ ചെടികളിൽ നിറച്ച് ഇതളുകളായിട്ടുണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മഴക്കാലം മാറി ഒരു ഒക്ടോബർ നവംബർ മാസത്തോടു കൂടിയാണ് നമ്മുടെ ഈ ബോഗൻവില്ലകളുടെയൊക്കെ പൂക്കൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. നല്ല ചൂടും നല്ല വെയിലും ഒക്കെ വേണം. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതേപോലെ നീണ്ട് നീണ്ട് പോയിരിക്കുന്ന തണ്ടുകളായിരിക്കും നമ്മുടെ ബോഗൻവില്ലയിൽ ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെ നീണ്ടു പോകാൻ സംബന്ധിച്ചാൽ വീണ്ടും ഇതിനകത്ത് എന്താ പറയുക, രണ്ടോ മൂന്നോ കമ്പുകളായിട്ട് നിൽക്കും. പക്ഷേ നമുക്ക് ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഇതേപോലെ വന്നിരിക്കുന്ന ഒരു അഞ്ചെട്ട് ഇലകൾ വന്നിരിക്കുന്ന ഒരു തണ്ടാണെങ്കിൽ അതിന് ഇതേപോലെ താഴത്ത് ചേർത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഒന്ന് നുള്ളിക്കളയുക, ആ കൂമ്പൊന്ന് നുള്ളിക്കളയുക. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വീണ്ടും ഇലകൾ വന്നിട്ട് അത് നല്ല ബുഷിയായിട്ട് വരും. അപ്പം നമ്മൾ ഈ ഒരു പ്രവ കാര്യം കുറച്ച് കുറച്ചും കൂടി നാൾ മഴ തീരുന്നത് വരെ നമുക്ക് ചെയ്യേണ്ടി വരും. കാര്യം മഴക്കാലത്ത് ഇലകൾ നന്നായിട്ടുണ്ടാകും, ചെടികൾ നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഇതിൻ്റെ കൂമ്പ് നുള്ളി അതിനകത്ത് വീണ്ടും വീണ്ടും കമ്പുകൾ വരാനായിട്ട് നമ്മൾ സഹായിക്കുക. ഞാൻ ബോഗൻവില്ലകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വരുന്ന കമ്പുകൾ ആദ്യ കാലങ്ങളിലൊന്നും അങ്ങനെ നുള്ളില്ലായിരുന്നു കേട്ടോ. കാരണം കമ്പ് കട്ട് ചെയ്ത് കളയില്ല. കാരണം ഇത് മൂക്കാത്ത കമ്പാണല്ലോ, ഇനി മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പുതിയ ശിഖരങ്ങൾ വന്നില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ചെയ്യാതിരുന്നത്. പക്ഷേ എൻ്റെ ചെടികൾ കാണുമ്പോൾ ഇത് നല്ല ബുഷിയായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് നമ്മുടെ ഈ ചാനലിൽ തന്നെ സബ്സ്ക്രൈബറായിട്ടുള്ള ജോൺസൺ ചേട്ടനാണ്. അപ്പോൾ ജോൺസൺ ചേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ പറയാ അറിയായിരിക്കും. എന്നോട് പറഞ്ഞു, വീട്ടിലൊരു ദിവസം വന്നപ്പോൾ പറഞ്ഞത് ഇത് മുകുളങ്ങൾ വരുമ്പോൾ ഇലകൾ നുള്ളി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നന്നായിരിക്കും നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ചെടികളും ഞാൻ കണ്ടിരുന്നു, നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചെടികൾക്ക് ഇപ്പോൾ വളങ്ങളൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. ഇപ്പോൾ ഇതേപോലെ വരുന്ന നമ്മളിപ്പോൾ ചാണകപ്പൊടിയും വെർമി കമ്പോസ്റ്റ് കിട്ടിയിരിക്കുന്നതല്ലേ, പിന്നെ മഴയും നന്നായിട്ട് ഇനിയും കുറച്ചും കൂടി മഴ നല്ല രീതിയിൽ കിട്ടാനുണ്ട്. അപ്പോൾ വെറുതെ വളമിട്ട് നമ്മൾ ചെടിയുടെ അത് വെറുതെ മണ്ണിലേക്ക് കളയണ്ട, അപ്പോൾ ചട്ടിയിൽ നിന്നൊക്കെ വെറുതെ പോകും. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന കമ്പുകളെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് ഇതുപോലെ സോഫ്റ്റായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വീണ്ടും അതിനകത്ത് മുകുളങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ചെടികളിലും അങ്ങനെ ചെയ്തു. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് മുറിച്ച് കളഞ്ഞിട്ട് ഇത് കണ്ടോ, ഈ മുകുളങ്ങളിൽ മുൾ കുഞ്ഞു കുഞ്ഞു മുകുളങ്ങൾ വേറെ വരുന്നു നോക്കി. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ടെൻഷൻ അടിക്കണ്ട, നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞാലും അതിനകത്ത് പുതിയ മുകുളങ്ങൾ വന്നോളും.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ കട്ട് ചെയ്ത ചെടികൾ ഇനി വെയിലത്ത് വെക്കേണ്ട, തണലത്തേക്ക് മാറ്റി വെച്ചേക്കാന്ന് ഓർത്ത് അങ്ങനെ ഒരിക്കലും വെക്കരുത്. മുകുളങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നല്ല വെയിലേറ് കിട്ടുന്ന വെയിൽ, അതായത് മഴക്കാലത്ത് നമുക്ക് കുറച്ച് വെയിൽ കിട്ടുള്ളൂ, ആ കിട്ടുന്ന വെയിൽ കൊള്ളുന്നിടത്ത് ഓപ്പൺ സ്ഥലത്ത് തന്നെ നമ്മുടെ ഈ ചട്ടികൾ വെക്കാൻ നോക്കുക. അപ്പോൾ മതിലിലൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് അല്ല വെയിൽ കൂടുതലുള്ളിടത്തേക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്ന ഭാഗത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം നല്ല വെയിൽ കിട്ടുന്നിടത്തേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഈ പുതിയ മുകുളങ്ങൾ വരണമെങ്കിൽ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം നമുക്ക് ചെടികൾക്ക് കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ അത് ഹെൽത്ത് ഇല്ലാണ്ട് മുരടിച്ചോണം നിൽക്കും. പിന്നെ ഇലകളൊക്കെ വേണമെങ്കിൽ അത് ചുക്കി ചുളിഞ്ഞ് പഴുത്തു പോകും, ഒരു നിറം ഉണ്ടാവില്ല. തണൽ ഭാഗത്ത് വെച്ചിരിക്കുന്ന ബോഗൻവില്ലകളുടെ ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, അതിന് തീരെ നിറം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇനിയും വരുന്ന നല്ല മഴയത്ത് വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണം. കാരണം അധികം ഇലകളോ തണ്ടുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യുക കേട്ടോ. ഇനി അടുത്ത അപ്ഡേഷൻ ഇതിൻ്റെ വളപ്രയോഗമാണ് കേട്ടോ. അത് എപ്പോൾ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതേപോലെ നീണ്ടു പോയിട്ടുള്ള തണ്ടുകളുള്ള ബോഗൻവില്ലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചോളൂ. നല്ല ബുഷിയായിട്ട് വരും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.